ഓക്കെ, ഡോക്ടർ ഷിജു ഖാൻ, ഇവിടെ ഗവർണർ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ് എന്നാണ് CPM പറയുന്നത്. പക്ഷേ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് വൈസ് ചാൻസലർമാരെ നിയമിച്ചത് എന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. വിധിക്കായി ഒരു മാസം വരെ കാത്തിരുന്നു, പക്ഷേ അതിനുശേഷമാണ് ഞാൻ നിയമനം നടത്തിയത്. VC നിയമനത്തിൽ തനിക്ക് പൂർണ്ണ അധികാരമുണ്ട്, ആ വിധിയാണ് വന്നിരിക്കുന്നത്. സംശയമുള്ളവർക്ക് വിധി വായിച്ചു നോക്കാം. തൻ്റെ അധികാര പരിധിയിൽ നിന്നാണ് ഇതെല്ലാം ചെയ്തത്. കണ്ണൂർ VC Gopinath രവീന്ദ്രൻ്റെ കാര്യത്തിലും സമാനമായ വിധിയാണ് വന്നത്. മന്ത്രിയുമായി ഇപ്പോൾ തർക്കിക്കാനില്ല. സർക്കാരിന് എതിരഭിപ്രായമുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ചോട്ടെ എന്നാണ് ഗവർണർ പറഞ്ഞത്. ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചു, പക്ഷേ സ്റ്റേ ചെയ്തിട്ടുമില്ല.
ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലെ ഗവൺമെൻറ് വലിയ വീഴ്ച വരുത്തുന്നു എന്ന നിലയിൽ മൂന്ന് പേരും ഈ ചർച്ചയിൽ ചില വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല. വസ്തുത എന്താണ്? വസ്തുത ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കുസാറ്റും MGയും അടക്കമുള്ള യൂണിവേഴ്സിറ്റികൾ ഉന്നതമായ റാങ്കിങ്ങിലേക്ക് ഉയരുന്നു. രാജ്യത്തെ ഗവൺമെൻറ് കോളേജുകളുടെ കണക്കുകളിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകൾ മികച്ച റാങ്കിങ് കരസ്ഥമാക്കുന്നു. ഏഷ്യൻ യൂണിവേഴ്സിറ്റികളുടേതും ഇൻ്റർനാഷണൽ പിന്നെ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ കണക്കെടുക്കുമ്പോഴും കേരളം നമ്മുടെ യൂണിവേഴ്സിറ്റികൾ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് ഉയരുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ, അധ്യാപകരുടെ മികച്ച സേവന പ്രവർത്തനങ്ങൾ, ഭൗതിക പശ്ചാത്തലം, ഇതിലൊക്കെ വളരെ ശക്തമായി ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വസ്തുതയില്ലാത്ത വിമർശനങ്ങൾ തള്ളിക്കളയേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ഈ ഗവർണറുടെ ഇന്നലത്തെ കോടതി വിധി പരിശോധിച്ചാൽ അറിയാം എന്തിനാ ഗവർണർ ഹൈക്കോടതിയിലേക്ക് പോയത്. അതായത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലും വൈസ് ചാൻസലർ താൽക്കാലികമായി അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ അതിൽ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റാണ് പരിഗണിക്കേണ്ടത് എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. നേരത്തെ സിസ തോമസിൻ്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ ഇക്കാര്യം ഹൈക്കോടതി ശക്തമായി അങ്ങനെ തന്നെ രേഖപ്പെടുത്തി. അതിനുശേഷം വീണ്ടും ഗവർണർ ഇക്കാര്യത്തിൽ തനിക്ക് വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് പോവുകയാണ്. അവിടെയും കോടതി വ്യക്തമാക്കി, താൽക്കാലിക VC നിയമനത്തിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു വ്യക്തതക്കുറവുമില്ല, അത് ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ നിന്നായിരിക്കണം എന്ന് ഖണ്ഡിതമായി ഹൈക്കോടതി പറയുകയുണ്ടായി. അപ്പോൾ കോടതി വിധിയിലൊന്നും വേറെ സംശയത്തിൻ്റെ കാര്യവുമില്ല. പിന്നെ ഇന്ന് വന്ന കോടതിയുടെ വിഷയങ്ങളാണ്. അത് കോടതി വിധി പൂർണ്ണമായും വരട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടാമത്തെ വിഷയം, അടിസ്ഥാനപരമായി ഈ കേരളീയ സമൂഹം ഇന്ന് കാണേണ്ടുന്ന ഒരു കാര്യം, കേരളത്തിലെ നിയമസഭ പാസാക്കിയ നിയമപ്രകാരം ആരിഫ് മുഹമ്മദ് ഖാനാണോ ചാൻസലർ പദവിയിൽ ഇരിക്കേണ്ട ആള്? നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചാൻസലറെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തോ സാമൂഹിക സാംസ്കാരിക രംഗത്ത് അക്കാഡമിക് മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ നിയമിക്കാൻ ഗവൺമെന്റ് നിയമം പാസാക്കി. ആ നിയമം തൻ്റെ രാജ്ഭവനിൽ പിടിച്ചുവെച്ച് ഒരു നിയമസഭ പാസാക്കിയ നിയമത്തെ അട്ടിമറിക്കാനാണ് ഗവർണർ തീരുമാനിച്ചത്. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് വിഷ്ണു പറഞ്ഞല്ലോ, BJPയുടെ നേതാവ്, തന്നെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഗവർണർ പറഞ്ഞു. എൻ്റെ വിഷ്ണു മാറ്റി ചാൻസലറായി പുതിയ ആളെ നിയമിക്കുന്നതിനാവശ്യമായ നടപടിക്രമം ഗവൺമെന്റ് പാസാക്കി, നിയമസഭ പാസാക്കി, ഭരണ പ്രതിപക്ഷമുള്ള നിയമസഭ പാസാക്കി. നിയമസഭ പാസാക്കിയാൽ ഗവർണർക്ക് ഇത് പിടിച്ചു വെക്കാൻ എന്ത് അധികാരമാണുള്ളത്? ഗവർണർക്ക് പെൻഡിങ് വെക്കാൻ എന്ത് അധികാരമാണുള്ളത്? സമയബന്ധിതമായി തീരുമാനമെടുക്കാതെ അതിൻ്റെ മേൽ ഗവർണർ അടയിരിക്കുന്ന അനുഭവമല്ലേ കേരളത്തിൽ കണ്ടത്? അപ്പോ ഇങ്ങനെ ഒരു നിയമസഭയെ വെല്ലുവിളിക്കാൻ ഏത് ഭരണഘടനാ ക്ലോസാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്? ഒന്നുകിൽ ആ നിയമം അംഗീകരിക്കണം, അല്ലെങ്കിൽ ഡിസന്റോടുകൂടി നിയമസഭയ്ക്ക് തിരിച്ചുവിടണം, അല്ലെങ്കിൽ ഗവർണറുടെ ക്ലാരിഫിക്കേഷൻ വിടണം. ഇവിടെ യുക്തിസഹമായ ഒരു കാരണവുമില്ലാതെ ഈ നിയമം മുഴുവൻ പിടിച്ചു വെക്കുകയാണ്. അപ്പോ ഗവർണറാണോ നിയമനിർമ്മാണം നടത്തേണ്ടത്? ഗവർണർ അല്ല, നിയമസഭയാണ്. നിയമസഭയാണ് ഭരണഘടനയിലെ അനുച്ഛേദം 200 വ്യക്തമായി പറയുകയാണ്, നിയമസഭയാണ്. അപ്പോ അത് ഇവരനുസരിക്കുന്നില്ല. ഇനി മൂന്നാമത്തെ പ്രശ്നം ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, സുപ്രീം കോടതി ഈ വിഷയത്തെ അഡ്രസ് ചെയ്തു. ഏത് കേസിലാ? ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. പശ്ചിമ ബംഗാളിൽ അവിടുത്തെ ഗവർണർ തനിക്ക് ഇഷ്ടമുള്ള ആളുകളെ എല്ലാം VC-മാരായി നിയമിച്ചു. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അവിടുത്തെ ഗവൺമെന്റ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടല്ല ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്, സംസ്ഥാന യൂണിവേഴ്സിറ്റിയാണ്. സംസ്ഥാന യൂണിവേഴ്സിറ്റി രൂപം കൊള്ളുന്നത് പാർലമെന്റ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സ്റ്റേറ്റ് ലെജിസ്ലേഷന്റെ അടിസ്ഥാനത്തിലാണ്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയെ അവിടുത്തെ ഫണ്ടടക്കം അവിടുത്തെ മറ്റ് കാര്യങ്ങളിലടക്കം ഒരു സംസ്ഥാന സർക്കാരിന് അധികാരമില്ല, ഗവൺമെന്റിന് അധികാരമില്ല, ക്യാബിനറ്റിന് അധികാരമില്ല. എല്ലാം കേന്ദ്ര ഗവൺമെന്റാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ പ്രതിനിധി ഗവർണറാണെന്ന് പറഞ്ഞാൽ അത് എവിടത്തെ ന്യായമാണ്? ഇത് വെള്ളരിക്ക പട്ടണമാണോ? വെള്ളരിക്ക പട്ടണത്തിലെ ന്യായമാണ് ഇവിടെ ചാർത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിയായ നിലപാടല്ല. ഗവർണർ ചെയ്യേണ്ട കാര്യം എന്താ? ഗവർണറെ ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ ഗവൺമെന്റ് തരുന്ന ലിസ്റ്റ് പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിക്കും മുകളിലാണോ? ഭരണഘടനയെ കാവൽ നിൽക്കുന്ന ഹൈക്കോടതിക്കും മുകളിലാണോ ഗവർണർ? ഒരു കാര്യം കൂടി ഞാൻ പറയാം, നേരത്തെ സൂചിപ്പിച്ചു, പശ്ചിമ ബംഗാളിലെ വിഷയത്തിൽ സുപ്രീം കോടതി എന്ത് ചെയ്തു എന്ന് നമ്മൾ ആലോചിക്കണം. സുപ്രീം കോടതി ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള ഡിസ്പ്യൂട്ട് അവിടെ ഉണ്ടായപ്പോൾ നല്ല നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അധികാരത്തെ ആ പരമോന്നത നീതിന്യായ പീഠം ഉറപ്പിച്ചു.
സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മന്ത്രിസഭയുടെ അധികാരത്തെ ഉറപ്പിച്ചു. പിന്നെ ഇവിടെ UGC നിയമം എന്ന് പറയുന്നത്, UGCയുടെ ഏത് നിയമത്തിലാ ഗവർണർ ചാൻസലർ ആവണമെന്ന് പറയുന്നത്? എവിടെയാ പറയുന്നത്? ഗവർണറാണ് ചാൻസലർ ആകണം എന്ന് UGCയുടെ ഏത് റെഗുലേഷനിൽ പറയുന്നുണ്ട്? ഏത് ആക്ടിൽ പറയുന്നുണ്ട്? എവിടെയാ പറയുന്നത്? ഒരിടത്തും പറയുന്നില്ല. അതുകൊണ്ടാണ് നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലറായിരിക്കുന്നുണ്ടെങ്കിൽ ആ നിയമസഭ നിയമം മാറ്റി. എന്നിട്ട് പറഞ്ഞു മികവിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ചാൻസലറെ ഗവൺമെന്റ് നിയമിക്കും. അങ്ങനെ ഒരു നിയമം പാസാക്കിയാൽ ആ നിയമമെടുത്ത് അതെടുത്ത് രാജ്ഭവന്റെ ഷെൽഫിനകത്ത് വെച്ച് നിയമസഭയ്ക്കല്ല കപ്പാസിറ്റി, കഴിവ്, ശക്തി എന്ന് ഗവർണർ പറഞ്ഞാൽ മതിയോ? ഗവർണറുടെ ഈ നിലപാട് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇനി BJP ഭരിക്കുന്ന വേറൊരു സ്റ്റേറ്റ് എടുത്തോ, രാജ്യം വേറെ ഏതെങ്കിലും ഒരു പാർട്ടി ഭരിക്കുന്നു എന്നും കരുതുക. BJP ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ്, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ്, വേറെ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ്, ഈ VC നിയമനത്തിലൊന്നും ഗവൺമെന്റിന് ഒരു റോളുമില്ല.
ശരി
എല്ലാം ഇങ്ങനെ വന്നിറങ്ങുന്ന, മുകളിൽ നിന്ന് ഇങ്ങനെ വന്നിറങ്ങുന്ന ഗവർണർമാരാണ് ഇതെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ മന്ത്രിസഭ എന്തിനാണ്? പിന്നെ ഗവൺമെന്റ് എന്തിനാണ്?
ശരി
പിന്നെ ക്യാബിനറ്റ് എന്തിനാണ്? പിന്നെ നരേന്ദ്രമോദിയും അമിത്ഷായും ആരിഫ് മുഹമ്മദ് ഖാനും കൂടെ അങ്ങ് തീരുമാനിച്ചാൽ പോരെ? ഇത് ജനാധിപത്യപരമല്ല.
ശരി ശരി
അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഇന്നത്തെ തീയതി എഴുതി വെച്ചോ, നീതിന്യായ പീഠം കൃത്യമായ നിലപാട് ഇക്കാര്യത്തിൽ എടുക്കും. കേരളത്തിലെ 10 യൂണിവേഴ്സിറ്റി, ഞാൻ കൺകൂടിയാം, 10 യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർ നിയമനത്തിന് വേണ്ടി ഈ ഗവർണർ ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. ഹൈക്കോടതി സ്റ്റേ ചെയ്തു, തടഞ്ഞു.
ശരി
ഹൈക്കോടതി പറഞ്ഞു അവിടെ നിൽക്കണം, നിങ്ങൾക്ക് ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ അധികാരമില്ല. ഹൈക്കോടതി സ്റ്റേ ചെയ്തല്ലോ, അതിനെ ഓവർ റൂൾ ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വന്നോ?
ശരി ശരി.
ഒന്നും വന്നില്ല. അപ്പൊ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റിന്റെ അധികാരത്തിൽ ഹൈക്കോടതി ഇന്നലെയും